ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയ വ്ളോഗാണ്. ഇന്ന് നമുക്ക് ട്വിൻസിനൊരു മീറ്റപ്പ് ഉണ്ട് എറണാകുളത്ത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ രാവിലെ തന്നെ പോവാണ്. മൂത്ത മോളെ ഹസ്ബൻഡിൻ്റെ അടുത്തും ഇളയ രണ്ട് കുഞ്ഞുങ്ങളെ എൻ്റെ അമ്മയുടെ അപ്പയുടെ അടുത്താക്കിയിട്ട് പോവാണ്. കുറേ നാൾ ശേഷമാണ് ഇങ്ങനെ ബസ്സിലൊക്കെ ഒന്ന് യാത്ര ചെയ്യുന്നത്. നമ്മുടെ വയറ്റിലെ കൂടെയൊക്കെ കുറേ നാൾ ശേഷമാണ് ഈ വഴിയൊക്കെ ഒന്ന് പോകുന്നത്. അതിനുശേഷം ഞാൻ അവിടെ എത്തി. രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഒരു ചെറിയ ഷോപ്പിൽ കയറി ഒരു ചായയും ഒരു പഴംപൊരിയും കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. വിശക്കുന്നുണ്ട്, കാരണം രാവിലെ പോകുന്നതല്ലേ, ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒന്ന് കഴിക്കാം. വേറെ ഹോട്ടലൊക്കെ നോക്കിയിട്ടൊന്നും കണ്ടില്ല അവിടെയൊന്നും. രാവിലെ ആയിട്ടുള്ളൂ, 9 o'clock പോലും ആയിട്ടുണ്ടായില്ല. എനിക്ക് ചെന്ന് ബസ് സ്റ്റോപ്പിൽ ചെന്ന് അപ്പം തന്നെ ബസ് കിട്ടി. ഇവിടെ നിന്ന് സ്റ്റാൻഡിൽ നിന്നും കലൂർ സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങി, കത്രക്കടവ് ബസ് കയറി കലൂർ സ്റ്റാൻഡിലൊന്ന് ഇറങ്ങി. അപ്പം അടുത്ത ബസ് പെട്ടെന്ന് കിട്ടി. അപ്പം പിന്നെ എനിക്ക് അവിടെ നിന്നൊന്നും ഞാൻ ഷോപ്പ് നോക്കിയില്ല. അപ്പം നേരിട്ട് ഇതേ ടൗൺ ഹാളിൻ്റെ അടുത്ത് വന്നപ്പോൾ അവിടെ നിന്നും വേറെ ഷോപ്പില്ല. പോയപ്പോൾ ഒരു ചെറിയ ബേക്കറി. അപ്പം അതിനകത്ത് സ്നാക്സ് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോഴത്തേക്കും ഫ്രഷ് ആണോയെന്ന് ചോദിച്ചിട്ടാണ് കയറിയത്. കാരണം ചില ഷോപ്പുകളിൽ തലേ ദിവസം ഉണ്ടാക്കിയത് വെക്കുമല്ലോ. അതേ അപ്പം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ദേ നമ്മുടെ ടൗൺ ഹാളിലേക്ക് നാം കടക്കുവാണ്. എന്താണ് പ്രോഗ്രാം എന്ന് മനസ്സിലായോ? അതേ അവിടങ്ങളിൽ ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ട് അതേ കുട്ടികൾ പോകുന്നത് കണ്ടോ നിങ്ങൾ? ഇപ്പം ഏകദേശം പിടികിട്ടി കാണുമല്ലേ ഞാൻ ഇന്നലത്തെ എൻ്റെ നമ്മുടെ ഷോർട്സൊക്കെ കണ്ടപ്പോഴത്തേക്കും. അതെ, ഇന്ന് ട്വിൻസ് മീറ്റപ്പ് നടക്കുവാണ് എറണാകുളം ടൗൺ ഹാളിൽ വെച്ച്. അപ്പോൾ അതിനുവേണ്ടി വന്നതാണ്. ഇപ്പുറത്തെ ഹാളിൽ എന്താ പൂക്കളം മത്സരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് അവർ ചെയ്യുന്നുണ്ട്. നല്ല വെയിലാണ്. രാവിലെ തന്നെ ഇപ്പം എത്തി ആൾക്കാരൊക്കെ എത്തി തുടങ്ങുന്നുള്ളൂ എന്ന് തോന്നുന്നു. കാരണം പുറത്തൊന്നും അധികം ആൾക്കാരെ കാണുന്നില്ല. Kochi municipal corporation town hall, നല്ല പ്രൗഢഗംഭീരമായൊരു ഹാളല്ലേ. ഇത് നമ്മളങ്ങനെ പടവുകൾ വെച്ച് കയറുവാണ്. ഇത് കുറേ പാരൻസൊക്കെ എത്തിയിട്ടുണ്ട്. എന്തോ പണിയിലാണല്ലോ. ദേ കേരള സാരി ധരിച്ച രണ്ട് ഇരട്ട ചേച്ചിമാരവിടെ നിൽക്കുന്നുണ്ട്. ദേ ബാക്കി കുട്ടികളൊക്കെ കൂടി അവിടെ എന്തോ പണിയിലാണ്. നോക്കട്ടെ. ആ പൂക്കളിടുന്ന തിരക്കിലാണ്. ആ നമ്മുടെ ഓണക്കാലം അല്ലേ, പൂക്കളും ഇല്ലാതെ എന്താഘോഷം അല്ലേ. അതെ, 2-3 ജോഡികൾ അവിടെ വന്നിരുന്ന് ചെയ്യുന്നുണ്ട്. കുറേ അമ്മമാരും ഉണ്ട് കേട്ടോ. കുറേ ദൂരത്തുനിന്ന് വന്നവരൊക്കെ ഇന്നലെ വന്ന് ഇവിടെ റൂമൊക്കെ എടുത്ത് സ്റ്റേ ചെയ്തു. കാരണം അല്ലെങ്കിൽ ഇന്ന് മോർണിംഗ് അവർക്ക് ഓടിയെത്താൻ പറ്റില്ലല്ലോ. ഇതാണ് നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന ഹോള്. കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ. എൻ്റെ ട്വിൻ സിസ്റ്റർ എത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മുമ്പ് ഞാൻ നേരത്തെ വന്നു. അപ്പോൾ ഇവരൊന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ശേഷം ദേ അവരുടെ ഒപ്പം ചേരുവാണ് ഞാൻ. അവസാനം ചെയ്ത് വന്നപ്പോഴത്തേക്കും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. അവസാനം വേണ്ട മിനുക്കുപണികളൊക്കെ ദേ പാരൻസൊക്കെ വന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഇതിനകത്ത് ഞങ്ങൾ നേരത്തെ ഡിസൈനൊന്നും വരച്ചില്ലായിരുന്നു കേട്ടോ. ഇട്ട് കഴിഞ്ഞിട്ടാണ്, ഇട്ടതിന് ശേഷമാണ് ഡിസൈനൊക്കെ അറേഞ്ച് ചെയ്തത്. അതുകൊണ്ട് ചെറിയൊരു ഷേപ്പിലും സൈസിലൊക്കെ വ്യത്യാസം ഉണ്ടാകും, എല്ലാവരും ക്ഷമിക്കണം. ഞങ്ങൾ നേരത്തെ കൂട്ടിയൊന്നും ചെയ്തില്ലായിരുന്നു, വരച്ചിട്ടുണ്ടായില്ല. അപ്പോൾ വന്നു അങ്ങനെ ഓരോ ഷേപ്പിൽ അങ്ങനെ ഇട്ടതാണ്. ഓരോരുത്തർ വന്ന് അവിടെ രജിസ്റ്റർ ചെയ്യുന്നുണ്ട് ഓരോ പാരൻസൊക്കെ ആയിട്ട്. അല്ല, എന്തൊരാഗ്രഹം, എത്ര ദൂരത്തുനിന്ന് ആൾക്കാരൊക്കെ വന്നേന്നറിയോ തൻ്റെ മക്കളുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടി. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ട്വിൻസ് മീറ്റപ്പിന് പങ്കെടുക്കുന്നത്. നല്ല രസമുണ്ടല്ലോ, എല്ലാവരും രണ്ട് ജോഡി എല്ലാവരും ഇങ്ങനെ എന്താ പറയുക, എല്ലാവരും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് വന്നത് ട്വിൻസുകൾ. ദേ രണ്ടും ഒരേപോലത്തെ ടീഷർട്ട് ഇട്ട് വന്നവർ. ഇത് കുട്ടിയുടെ പാരൻ്റാണ് കേട്ടോ. നല്ല ഹെൽപ്പ് ചെയ്തവരൊക്കെ പൂക്കളം ഇടാനായിട്ട്. എനിക്കെന്തായാലും ഈ ദിവസം ഒരു മറക്കാനാവാത്ത നല്ല അനുഭവമായിരുന്നു. കാരണം ഒട്ടും പ്രതീക്ഷിച്ചില്ല, പങ്കെടുക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ മുടങ്ങിപ്പോകുന്ന എന്തെങ്കിലും തടസ്സങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, നമുക്ക് കുഞ്ഞുമക്കളൊക്കെ ഉള്ളതല്ലേ. ഭാഗ്യത്തിന് ദൈവം എല്ലാം ക്രമീകരിച്ചു തന്നു. ദീ വരുന്ന രണ്ട് ചേട്ടന്മാരൊക്കെ ഉണ്ടോ, അവരും ട്വിൻസാണ്, അവരുടെ ഭാര്യമാരും ട്വിൻസാണ്, മക്കളും അതെ ട്വിൻസല്ല, മക്കളും ഒരേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇതാണ് ആ ചേട്ടന്മാരുടെ വൈഫ്, ഭാര്യമാരെ. അങ്ങനെ നമ്മുടെ അവസാന ഘട്ടത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറേ പേർക്ക് ഇവർക്കൊക്കെ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വേണം പ്രോഗ്രാമിന് വരാനായിട്ട്.
അറിയില്ല.
നല്ല ഫൈനൽ ഘട്ടം. അതെ, എൻ്റെ ട്വിൻ സിസ്റ്റർ വന്നപ്പോൾ ഒരേപോലെയൊക്കെ ഹെയർ എല്ലാം സെറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ എൻ്റെ ആൾ മുടി സ്ട്രെയിറ്റ് ചെയ്താണ്. ഞാൻ എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ സ്ട്രെയിറ്റ് ഇഷ്ടമല്ല, കേളായി കിടക്കണതാണ് ഇഷ്ടം. അപ്പോൾ ആൾ അയാളെ പോലെ തന്നെയൊക്കെ ഹെയറൊക്കെ സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. ഒരേപോലത്തെ കമ്മലൊക്കെ തന്നു. അതെ, ഒരേപോലെയൊക്കെ റെഡിയാക്കുവാണ്. ഞങ്ങൾ ഡെലിവറി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആകെ മാറിപ്പോയിട്ട് രണ്ടുപേരുടെ ഫേസൊക്കെ മാറി. ഡെലിവറി ചെയ്യുമ്പോൾ എന്തായാലും വണ്ണം വെക്കുമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ഓരോരുത്തരുടെ ബോഡിയിൽ ഓരോ വ്യത്യാസങ്ങളൊക്കെ വന്നു. അപ്പോൾ അതേ മുടിയൊക്കെ കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിശേഷം പറയാണ്, കാരണം ഞങ്ങൾ നേരിട്ട് കണ്ടിട്ട് ഒരു കുറഞ്ഞത് ഒരു 5 മാസമെങ്കിലും ആയിട്ടുണ്ടാവും. കാരണം ജോലിയുടെ തിരക്കും കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ എപ്പോഴും മീറ്റ് ചെയ്യാൻ പറ്റാറില്ല. ഫോണിൽ കൂടി എപ്പോഴും വിളിക്കും, വീഡിയോ കോളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് കാണുന്നൊരു ഇതില്ലല്ലോ. അപ്പോൾ ഞങ്ങളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ, കാരണം കുറേ നാളായില്ല കണ്ടിട്ട്. അതെ, അതിനുശേഷം ഞങ്ങൾ ഓഡിറ്റോറിയമൊക്കെ ഉണ്ട്. അതിനുശേഷം നമുക്ക് ഓരോ ട്വിൻസിനെ പരിചയപ്പെട്ടാലോ എന്ന് തോന്നി അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്.
പാലക്കാട്. പേരെന്താ മോളുടെ?
ആൻലിയ.
ആൻലിയ.
ആൻമിയ.
ആ, ഏത് ക്ലാസ്സിലാണ്?
6-ാം ക്ലാസ്.
ആ, നിങ്ങക്ക് ഒരേപോലെ ഉടുപ്പൊക്കെ ഇട്ട് പോകാൻ ഇഷ്ടാണോ? എല്ലാവർക്കും തിരിച്ചറിയാ? പപ്പയ്ക്കും അമ്മയ്ക്കും മാറിപ്പോവാറുണ്ടോ? മാറിപ്പോവാറുണ്ടല്ലേ? ചെറിയൊരു പൊക്കം വ്യത്യാസം ഉള്ളെന്ന് തോന്നല്ലേ? ആദ്യത്തെ മീറ്റപ്പാണിത്. അപ്പൊ ഇന്നലെ വന്ന നിങ്ങള് ഇന്ന് വെളുപ്പിനെ തിരിച്ചുണ്ടാവും അല്ലേ? അപ്പൊ ശരി, അപ്പൊ എൻജോയ് ചെയ്യും. ഓക്കെ, പാരന്റ്സ് അപ്പുറത്ത് പോയിന്നോ?
അവർ വന്നോളൂ, അവരുടെ പാരൻസും കൂടെ വന്നിട്ടുണ്ട്. നമുക്ക് അതേ അവരെയും കൂടി ഒന്ന് ഫോട്ടോ എടുക്കാം. കാരണം അവർ എത്ര കഷ്ടപ്പെട്ടായിരിക്കുമല്ലേ ദൂരത്തു നിന്നൊക്കെ കൊണ്ടുവന്നേക്കുന്നത്. ഞാൻ ഓരോ ട്വിൻസുകളെയും കണ്ട് അവരുടെ വീഡിയോ ഒക്കെ എടുത്ത് വരുമ്പോഴാണ് ഇതേ നമ്മുടെ ഒരേ വൈബുള്ള പിള്ളേരൊക്കെ ഉണ്ട്.
Okay, thank you.
അപ്പോൾ അവരുടെ ഒപ്പം ഒരു സെൽഫിയൊക്കെ എടുത്തു.
നമ്മുടെ കുഞ്ഞു കുട്ടികളാണ്.
അയ്യോ പറഞ്ഞയ്യോ.
പേരെങ്ങനെയാ? എവിടുന്നാ വരുന്നത്?
ആലപ്പുഴ.
ഏത് ക്ലാസ്സിലാ? +2.
ഒരേപോലെ ഡ്രസ് കിട്ടി നടക്കാറ് എപ്പോഴും. ആ ഓക്കെ, എല്ലാരും മൊത്തത്തിലെല്ലാം ഒരേപോലെ തന്നെ.
ഒരാൾക്ക്
അതൊന്നും കൂടി ഇട്ട് സഹായിക്കാറുണ്ടോ? ഞങ്ങൾ അങ്ങനെയായിരുന്നു.
കുറച്ചുപേരോടൊക്കെ സംസാരിച്ച ശേഷം ഉള്ളിലോട്ട് കിടക്കുവാണ്. പരിപാടി തുടങ്ങാറായി നോക്കാം നീ കരുതി. ദേ അപ്പം നമ്മുടെ പൂക്കളം അവസാന ഘട്ടത്തിലേക്ക് എത്തുവാണ്. ദേ അതിനകത്തൊരു ഭാഗമാകാൻ സാധിച്ചതിന് സന്തോഷമുണ്ട്. കൊള്ളാല്ലേ? സ്റ്റാർട്ടിങ്ങിൽ ഒന്ന് എന്താകുമെന്നൊരു എത്തും പിടിയില്ലാത്ത പൂക്കളമായിരുന്നു. ഇപ്പം നല്ല ഭംഗിയായിട്ട് നല്ല ഭംഗി നല്ല കളർഫുള്ളായിട്ട് ഇരിപ്പുണ്ട് അല്ലേ? നല്ല എടുപ്പുണ്ട് ആ കളർ കോമ്പിനേഷൻസൊക്കെ വന്നപ്പോഴേക്കും. ഇത് കോമ്പറ്റീഷൻസിനൊന്നും ഇട്ടല്ല കേട്ടോ. ദേ അപ്പം നമ്മുടെ ഓരോ ട്വിൻസുകൾ ഫോട്ടോ എടുക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്ത് രസമല്ലേ കാണാനായിട്ട്. ദേ നമ്മുടെ ഇത്താമാരുണ്ട്. ദേ കുഞ്ഞു കുട്ടികൾ ദേ ഞങ്ങളൊപ്പം പോയി നിൽക്കാമെന്ന് വിചാരിച്ചു. ദേ ഞങ്ങൾ ഒരു ചേട്ടൻ്റെ അടുത്ത് ഫോണൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ നിൽക്കുവാണ്. പിന്നീട് ഇങ്ങനെ ഒരു അവസരം കിട്ടില്ല അല്ലേ? ദേ ട്വിൻസുകളുടെ മാത്രമായിട്ടുള്ളൊരു പിക്ക്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എല്ലാവരും കൂടി ഇനി കയറിയില്ലെങ്കിൽ കിട്ടിയില്ലെങ്കിലും ഫ്രെയിമിൽ. അപ്പോൾ അതേ ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് നിൽക്കുവാണ്. ഈ ട്വിൻസുകൾ ഓരോന്ന് ഓരോരുത്തർ എത്തുന്നുണ്ടേ. അപ്പം അവിടെ നിന്ന് വെച്ചാൽ ഈ കുട്ടികളെയും കൂടി ട്രിപ്പിൾസാണ് വരുന്നത്. ട്രിപ്പിൾസ് ഞങ്ങളിതുവരെ നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് ഒരേപോലത്തെ ഫേസ് ഉള്ളവർ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞങ്ങളുടെ ചമ്പക്കരയിലുണ്ടായിരുന്നു 3 കുട്ടികൾ, പക്ഷേ ഒരു മൂന്ന് മൂന്ന് ഫേസാണ് അവരുടെ. ഇതേപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ആഡ് ചെയ്ത് കയറിയിട്ടുണ്ട്. എത്ര ജോഡി ഇരട്ടകളാണല്ലേ? നിങ്ങളിതിനു മുമ്പ് ഇങ്ങനെ ഇരട്ടകളുടെ ഇത്രയും ഇരട്ടകൾ ഒരുമിച്ച് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളുടെ ഫസ്റ്റ് മീറ്റപ്പ്, അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്. അന്ന് കുറേ ന്യൂസ് പേപ്പേഴ്സിൽ നിന്നും ഓൺലൈൻ TV നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കാൻ വന്നായിരുന്നു. അപ്പം അതിൻ്റെ പ്രോഗ്രാംസൊക്കെ അവർ ഇടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾ നല്ല ഫോട്ടോഷൂട്ടിലാണ്. അതിനുശേഷം നമുക്ക് വേറെ കുട്ടികളെ പരിചയപ്പെടാം.
പേരെന്താണ്?
ആദിനന്ദ. അഭിനന്ദ.
എവിടെന്നാ വരണേ?
ആറന്മുള.
ആലപ്പുഴ.
ആറ്.
ആറന്മുള. ആ അപ്പൊ ഓണമൊക്കെ അവിടെ ആഘോഷമായിരിക്കുമല്ലോ. ഓണമൊക്കെ വലിയ ആഘോഷമല്ലേ അവിടെ? ആ വള്ളം കളികള്.
എവിടെ നിന്ന് വരുന്നേ? കണ്ണൂര്. കണ്ണൂരിൽ നിന്നാണോ വന്നത്? പേരെന്താ ബാവയുടെ?
ഏ ഇഷ. ഈ വാവയുടെ എന്താ? ദുവാന്നാണാ? എത്ര വയസ്സുണ്ട് കുഞ്ഞുങ്ങൾക്ക്? മൂന്നായിട്ടില്ല. എങ്ങനെയുണ്ട്? ട്രെയിനാ? ഇന്നലെ പോന്നു രാത്രി. പേരെന്താ രണ്ടുപേരുടെ? ഉറക്കെ പറഞ്ഞോ.
ശ്രുതിക് വിജേഷ്. ശ്രുതിക് വിജേഷ്.
ശ്രുതി.
ശ്രുതിക് വിജേഷ്.
ഇയാളുടെയാ?
ശ്രുതിക് വിജേഷ്.
ഓ, എന്റെ അമ്മ വലിയ പേരാളെ. എവിടെന്നാ തന്നെ? കണ്ണൂര്. ഏത് ക്ലാസ്സിലാ പഠിക്കണേ? നയൻത്തില്. ആദ്യമായിട്ടാണ് മീറ്റപ്പിന് തന്നെ? ഓക്കെ, അടിച്ചു കളിക്ക്. അമ്പോ ട്രിപ്പിൾസോടെ ഇരുന്നേ നോക്കട്ടെ. സുന്ദരികളായിട്ടുള്ള തിളങ്ങിയാണല്ലോ വന്നേക്കണത്. അമ്പോ അടിപൊളി കളറിലൊക്കെയാണ് വന്നേക്കണേ.
പ്രിയപ്പെട്ടവരെ, രജിസ്ട്രേഷൻ ഫോം കൂടെ ഒന്ന് എഴുതി വെച്ചിരുന്നത് നന്നായിരുന്നു.
പേരെങ്ങനെയാ? ഋത. പേരെന്താ? ഋതു.
നമ്മൾ ആ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന ട്രോഫി ഇവിടെ ഏറ്റവും കൂടുതൽ പ്രായമുള്ള
ഋത്വിക. ഋതു, ഋതി, ഋത്വിക. ഏത് ക്ലാസ്സിലാ പഠിക്കണേ?
എനിക്ക് ഇവരെ കണ്ടപ്പോൾ ട്രിപ്പിൾസിനെ പോലെ തോന്നി കേട്ടോ. പക്ഷേ ഇവർ ട്രിപ്പിൾസ് അല്ല, അവർ ട്വിൻസാണ്. ഈ വലതുവശത്തിരിക്കുന്ന കുട്ടി അവരുടെ ചേച്ചിയാണ്. ഈ ഇരട്ട കുഞ്ഞുങ്ങളുണ്ടായ പിന്നെ ഇവരുടെ പോലെ തന്നെ ഡ്രസ്സ് ഇട്ട് അങ്ങനെ ഇവരെ പോലെ തന്നെ ഡ്രസ്സ് ഇടാനാണ് ഇഷ്ടം.
ട്രിപ്ലറ്റ്സ് അല്ലെങ്കിൽ ട്വിൻസ് നല്ലതാണ്.
ഹായ്, പേരെന്താ വാവയുടെ?
അതുകൊണ്ട് പ്രായം കൂടെ എഴുതാനായിട്ട് മറക്കരുത്. അപ്പൊ ചിലരുടെ പ്രായം എഴുതാതെ ഞാൻ കണ്ടു.
ദിയ. ഏത് ക്ലാസ്സിലാ പഠിക്കണേ?
ഒന്നാം ക്ലാസ്.
നമ്മൾ വിചാരിക്കുന്നു പ്രായം കൂട്ടി എഴുതരുതെന്ന് ഇവിടെ ചേട്ടന്മാര് പറയായിരുന്നു. അങ്ങനെ നമ്മളാരും ചെയ്യില്ലെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മുടെ രണ്ട് ചേട്ടന്മാരുണ്ട്. ഇതില്
ഹലോ, എവിടുന്നാ വരുന്നേ? അമ്പ സ്റ്റൈലായിട്ടുണ്ടല്ലോ.
പ്രായം കുറഞ്ഞവരെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് തോന്നുന്നു.
എവിടുന്നാ വരുന്നേ രണ്ടുപേരും?
പ്രായം കൂടിയ ചേട്ടന്മാര് ഇവിടെ ഓൾറെഡി ഉണ്ടെന്ന് തോന്നുന്നു.
തോപ്പുംപടി. എറണാകുളംകാര്. ഞങ്ങൾ എറണാകുളം.
ഞങ്ങളും എറണാകുളത്താണ് വന്നത്, പക്ഷെ ഇവിടെ വന്നപ്പോ ചേട്ടന്മാരുണ്ട്. അപ്പൊ എല്ലാ
എങ്ങനെയായിരുന്നു?
സേവിയർ.
യൂക്കാ സേവിയ. ഏത് ക്ലാസ്സിലാ അയാളുടെ?
അഗസ്റ്റിൻ.
അഗസ്റ്റിൻ. ഏത് ക്ലാസ്സിലാ? UKG. എവിടെന്നാണ്?
ആലപ്പുഴ.
ആലപ്പുഴ. ആലപ്പുഴ എവിടെയാ?
കായംകുളം.
കായംകുളം. ഇന്ന് പോന്നു, വെളുപ്പിന് പോന്നാ?
ആ, രാവിലെ.
ആ, ഫുഡൊക്കെ കഴിച്ചാ?
ആ, കഴിച്ചു.
അമ്മ ആദ്യത്തെ മീറ്റപ്പാണാ?
ആ.
പേരെങ്ങനെയാ?
ആരതി. ആതിര.
ആ, എന്ത് ചെയ്യുവാ നിങ്ങള്?
ഞങ്ങൾ BSc nursing final year.
ഓ, ഒരുമിച്ചാണോ? അമ്പത് കൊള്ളാം. എവിടെന്നാ വരുന്നേ? കോട്ടയം. കോട്ടയം എവിടെയാ? പാല. ആ ആ, രാവിലെ പോന്നാ? പേരെങ്ങനെയാ? നിഷ. ഏത് ക്ലാസ്സിലാ?
അവന്തിക, അവന്തിത, വളരെ പേര് പോലും വളരെ സിമിലർ ആണ്.
രണ്ടുപേരും സെയിം കോളേജാണോ?
കൊച്ചുമിടുക്കികളാണ് നമുക്ക് വേണ്ടി പാട്ട് പാടുന്നത്.
കുട്ടികൾ അതിനിടയ്ക്ക് പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ വിശിഷ്ട വ്യക്തികൾ വന്നുകൊണ്ടിരിക്കുവാണ്. അത് നമുക്ക് ഇഷ്ട അതിഥികൾ എത്തിച്ചേരാനുണ്ട്. അത് നമുക്ക് അടുത്ത ഓരോരുത്തരായിട്ട് നമുക്കിനി പരിചയപ്പെടാം. ഇത് നമ്മുടെ പ്രോഗ്രാമിൻ്റെ മെയിൻ കോർഡിനേറ്റേഴ്സായിട്ടുള്ള വ്യക്തികളൊക്കെയാണ് അവർ.
അടുത്താണ് വാങ്ങി ചെയ്തേക്കണേ.
ആ, ഒരേ ജില്ല തന്നെ. പേരെങ്ങനെയാ ചേച്ചിടാ? സംഗീത. എന്ത് ചെയ്യുന്നു മൂന്നുപേരും? ആര്? ആ, ഞങ്ങൾ തൃപ്പൂണിത്തുറക്കാരാണല്ലോ. ആ, അപ്പൊ അതായിരിക്കും കണ്ടുപരിചയം എന്നാ. ചേച്ചിയാ സ്ഥലം എവിടെയായിരുന്നു? ആ, ചേർത്തല. ആ, അടുത്താണപ്പാ. ആ, ഓക്കെ, കണ്ടു സന്തോഷം.
അങ്ങനെ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുവാണ്. എല്ലാവരെയും കവർ ചെയ്യാൻ നമുക്ക് സാധിച്ചില്ല. അപ്പോൾ നമ്മൾ സെൽഫിയിലൂടെ എല്ലാവരെയും അതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. എല്ലാവരും നമുക്ക് ഹായൊക്കെ പറയുന്നുണ്ട്. എല്ലാവർക്കും പുതിയ പുതിയ ഫ്രണ്ട്സിനെ കിട്ടിയപ്പോൾ എല്ലാവരും ഫ്രണ്ട്സിനെ പരിചയപ്പെടുവാണേ. അതിൻ്റെ ഇത് എൻ്റെ ട്വിൻ സിസ്റ്ററിനെ ആങ്കർ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടി. അപ്പം അങ്ങനെ നമ്മുടെ വിശിഷ്ടാതിഥികളൊക്കെ എത്തിത്തുടങ്ങിയിരിക്കുന്നു. നമ്മൾ പൊതുപരിപാടിയിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇത് ട്രിപ്പിൾസിനെയൊക്കെ അവർ ഒരുമിച്ചിരുത്തി കേട്ടോ. ചേച്ചിമാർ ഇതൊക്കെ ഞങ്ങളുടെ അനിയന്മാരായിട്ട് വരും. ഇത് ചെറിയ മൂന്ന് കുട്ടികളും കൂടിയുണ്ട്. നല്ല രസമുണ്ടല്ലോ എല്ലാവരും ഒരേപോലെ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കാനായിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ കണ്ടിട്ട് എന്താ തോന്നിയത്? ഇത് പോയില്ലെങ്കിൽ ശരിക്കും നഷ്ടമായി.
വരും.
ഞാൻ ഇന്റീരിയർ ഡിസൈനിങ് ആണ്.
ആ ആ, എവിടുന്ന് സ്ഥലം എവിടെയാ?
വീഡിയോ എഡിറ്റിങ്ങിന്റെ പരിപാടി.
ആ, നമ്മളൊക്കെ ഒരേ ദേശക്കാരാണ്. ഞങ്ങൾ എറണാകുളമാണ്. ആ ആ.
രണ്ട് പയ്യന്മാരെ മനസ്സിലായില്ലേ? നമ്മുടെ ഭരതനാട്യം മൂവിയിൽ അഭിനയിച്ചിരിക്കുന്ന രണ്ട് പയ്യന്മാരാണ്.
ഹായ്, എവിടെ നിന്നായിരുന്നു രണ്ടുപേരുടെ? ആ, നീതിക. ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ? സിക്സ്ത്തില്. സുന്ദരികളായിട്ടുണ്ടല്ലോ, ആരാ ഒരുക്കി തന്നത്? അമ്മ. വീട്ടിൽ മാറിപ്പോവോ വീട്ടില്? ആ, പിന്നെ എന്തെങ്കിലും പെർഫോം ചെയ്യുന്നുണ്ടോ? ഡാൻസ് ഉണ്ടോ? ആ, ഓക്കെ, കാണാം. എവിടുന്നാ വരുന്നേ? കാസർഗോഡ്. ആദ്യത്തെ മീറ്റപ്പ് ആണോ? എങ്ങനെയുണ്ട് വന്നിട്ട്? എന്താ ഇഷ്ടമായ അല്ലെങ്കിൽ? അടിപൊളി വൈബാണ്, ട്വിൻസ് വൈബാണ്. അടിച്ചു പൊളിക്കാൻ പോണേണ്. ഇന്നെന്തെങ്കിലും പെർഫോം ചെയ്യുന്നുണ്ടോ?
ലിവിന്റെ യുകെയുടെ പാട്ട് കേട്ടാലോ?
അമ്പ, പാട്ടുകാരാണ്, പാട്ടുകാരാണ് നമ്മുടെ. അടിച്ചു പൊളിക്കേ.
ഇന്ന് ഭയങ്കര ഫോട്ടോഷൂട്ടാണ്. എല്ലാവരും ട്വിൻസിനെ കണ്ടുകൊണ്ട് ട്വിൻസുകൾ ജോഡി ജോഡികളായിട്ട് നിന്ന്.
ഹലോ.
നൃത്തവിസ്മയത്തിനായി നമുക്ക് ഒരു ആഗ്രഹം അല്ലെങ്കിൽ കുറെ നാളായിട്ടുള്ള ഒരു പരിശ്രമത്തിന്റെ വിജയം എന്ന് വേണം നമ്മുടെ ഈ ഒരു മീറ്റപ്പിനെ പറയാനായിട്ട്. അപ്പൊ ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ സ്നേഹത്തിന്റെ പ്രതീകമായി വിശ്വാസിനെ ഒത്തിരി സ്നേഹത്തോടു കൂടെ ഈ മീറ്റപ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളെ കേരള സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന ട്വിൻസും ട്രിപ്ലെറ്റ്സുമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഒത്തിരി ദൂരം താണ്ടി യാത്ര
കൊണ്ടും അവരുടെ ജൈവികമായ പ്രവൃത്തി കൊണ്ടും ഏറെ സവിശേഷതകൾ നിറഞ്ഞ ഒരു യാത്രയാണ് അവരാരംഭിക്കുന്നത്. അതിൽ തന്നെ വ്യത്യസ്തമായ ഒരു ഇൻഡിവിജ്വൽ എന്നുള്ള രീതിയിൽ അവരുടേതായ ഐഡന്റിറ്റി കാത്തു സൂക്ഷിക്കുന്ന ആളുകൾ കൂടിയാണ് ട്വിൻസ്. എന്നാൽ രക്ഷകർത്താക്കളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലുമെല്ലാം ഒരുപോലെ ഒരേ സമയത്ത് വളരുന്ന, മിനിറ്റുകൾക്ക് മാത്രം വ്യത്യാസമുള്ള ഈ കുഞ്ഞുങ്ങൾ അവർക്ക് സമൂഹത്തിന് വലിയ സന്തോഷം പകർന്നു നൽകുന്ന ഒന്നാണ്. ഞാൻ സംഘാടകരോട് ചോദിക്കുകയായിരുന്നു, ഈ പ്ലാറ്റ്ഫോമിൽ മറ്റെന്താണ് നിങ്ങൾ നടത്തുന്ന പ്രവർത്തനം?